ഈ തക്കാളിയൊന്നും ഇനി കണി കാണാൻ കിട്ടില്ല. കാരണം സെഞ്ചുറി അടിച്ചിരിക്കുകയാണ് ഒരു കിലോ തക്കാളിക്ക് പോലും. എന്തായാലും ഇപ്പോൾ കേരളത്തിലെ കർഷകർക്കും കഷ്ടകാലം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ കേരളത്തിൽ താമസിക്കുന്ന എല്ലാവർക്കും കഷ്ടകാലം തന്നെയാണ്. പച്ചക്കറി വെച്ചും അല്ലെങ്കിൽ മീൻ വെച്ചും ഒന്നും തന്നെ ഒന്നും കഴിക്കാൻ പോലും പോലും കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെ ഒരു പച്ചക്കറി കടയിലാണ്. എന്തായാലും പച്ചക്കറിക്കൊക്കെ വില കൂടുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ എത്തുന്നുണ്ടോ? ചേട്ടാ പേരെന്താണ്?
എല്ലാവരും വാങ്ങും. എൻ്റെ പേര് ശംസുദ്ദീൻ. എല്ലാവരും വാങ്ങുന്നുണ്ട്.
പച്ചക്കറി വാങ്ങുന്നുണ്ട്. എങ്ങനെയാണ് വിലയൊക്കെ എങ്ങനെയാണ്?
വില ഇപ്പോൾ കൂടുതലാണ്. ഇത് എല്ലാം എപ്പോഴും സംഭവിക്കുന്നതാണ്. ഇപ്പോഴും ആദ്യമായിട്ടല്ലല്ലോ. ഈ തക്കാളി ഇരുന്നൂറ് രൂപ പോയിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ നൂറല്ലേ, സെഞ്ചുറിയല്ലേ ആയുള്ളൂ.
ആ
ഡബിൾ സെഞ്ചുറി കഴിഞ്ഞ് വന്നത്. അതൊന്നും വിഷയമല്ല.
വിഷയമില്ല. എങ്കിലും എല്ലാവരും വാങ്ങി ഉപയോഗിക്കും.
എല്ലാവരും വാങ്ങുന്നുണ്ട്. ഒരു ഒരു പ്രശ്നമില്ല.
വിലക്കയറ്റമൊക്കെ വന്നിരുന്നാലും ആർക്കും ഒരു വിഷയമില്ല.
വിലക്കയറ്റം ഇത് ഇതൊക്കെ ഇതിനേക്കാളും വലിയ വലിയ വില. ക്യാരറ്റൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ പോയില്ലേ. ഇതൊന്നും വിഷയമല്ല. ഇത് എപ്പോഴും സംഭവിക്കുന്നതാ. മഴക്കാലമൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും സംഭവിക്കണം, വേറെ വിഷയം.
പച്ചക്കറി എല്ലാവരും വാങ്ങിച്ചോണ്ട് പോകാറുണ്ടോ?
എല്ലാവരും വാങ്ങുന്നുണ്ട്, ആരും ഒരു വിഷയമല്ല.
എവിടെ നിന്നൊക്കെയാണ് ഇത് ഈ പച്ചക്കറിയൊക്കെ വരുന്നത്? എവിടെ നിന്നാണ്
ഇതുണ്ട് ഇവിടെ കേരളത്തുള്ളതുകൊണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ട്, എല്ലായിടത്തുള്ളതുണ്ട്.
കൂടുതലും വരുന്നത്?
തമിഴ്നാട്ടിൽ നിന്നാണ് പറഞ്ഞത്.
തമിഴ്നാട്ടിൽ നിന്നാണ്. അവിടെ എങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് നിങ്ങൾ പച്ചക്കറി വിലക്കെടുക്കുമ്പോൾ എങ്ങനെയാണ്?
തമിഴ്നാട് അവിടുത്തെ അവിടുത്തെ കൃഷിക്കാർക്ക് എന്തെങ്കിലും കിട്ടിയാലല്ലേ അവർക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കണക്കാക്കിയുള്ള വിഷയം. ഇത് എപ്പോഴും ഉണ്ടാവണതാ. ഇത് വലിയ വിഷയമൊന്നുമല്ല, വിഷയമൊന്നുമല്ല.
വലിയ വിഷയമല്ല. ഓക്കെ, ചേട്ടൻ എന്തായാലും ഈ വിഷയം ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പലരും പച്ചക്കറി വില കൂടുതൽ കാരണം അവരെ ഏറെ ബാധിച്ചിരിക്കുന്നു. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ഇതൊരു വിഷയമല്ല, ഇതൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒന്നാണ്.
ഇപ്പോൾ മഴ കാരണങ്ങളാൽ കൃഷികൾ നശിച്ചു പോകും. അപ്പം അവ ഉള്ളവരിൽ ഡിമാൻഡാവും. അതുകൊണ്ട് വില കൂടാൻ സാധ്യതയുണ്ട്. വരുമ്പോൾ ആൾക്കാർ വാങ്ങിയില്ലേ പറ്റുള്ളൂ. വില എത്രയായാലും കൂടിയാലും ആൾക്കാർ നിത്യമായിട്ട് വാങ്ങിയാലേ പറ്റുള്ളൂ. പച്ചക്കറി എന്ന് പറഞ്ഞാൽ, തക്കാളി എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്ന കാര്യമാണ് തക്കാളി. അതെന്തായാലും അത് വാങ്ങിയേ പറ്റുള്ളൂ. ഇപ്പോൾ ഇരുന്നൂറായാലും ആൾക്കാർ വാങ്ങിയേ പറ്റുള്ളൂ. ഒരു കിലോ വാങ്ങുന്നിടത്ത് കാൽ കിലോ വാങ്ങും, ചിലപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങും.
ഇപ്പോൾ കിറ്റായിട്ട് ആൾക്കാർ പച്ചക്കറിയൊക്കെ ചോദിക്കാറുണ്ട്.
കിറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, കിറ്റായിട്ട് കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കിറ്റ് കൊടുക്കുന്നത്.
എത്രയാണ് കൊടുക്കുന്നത്? എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
അതിൽ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത്. കസ്റ്റമറെ പിണക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
തക്കാളിയൊക്കെ ഇങ്ങനെ വിറ്റ് പോകുന്നുണ്ടോ? ഇപ്പോൾ ഒരു കിലോ നൂറ് നൂറാണല്ലോ.
അത് വില കൂടുതലായതുകൊണ്ട് വാങ്ങിക്കുന്നത് കുറവാണ്.
ആ
എല്ലാവരും കാല് അരയൊക്കെ വാങ്ങിക്കുന്നുള്ളൂ.
എങ്കിലും തക്കാളി വിറ്റ് പോകാതിരിക്കുന്നില്ല അല്ലേ? ആ ബാക്കി പച്ചക്കറി എങ്ങനെയാണ് ഇപ്പൊ വില കൂടുതലൊക്കെ?
വില കൂടുതലാണ്.
ആ എങ്കിലും
ആ എന്നാലും സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നതാണ്.
താങ്ങാൻ പറ്റുന്നതാണ്, എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. പച്ചക്കറി വില കൂടിയെന്ന് വെച്ചാൽ ആരും തന്നെ ഒഴിവാക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ പച്ചക്കറി കടയിൽ നിന്ന് വരുമ്പോൾ വ്യക്തമാകുന്നത്. ഇവിടെ കിറ്റുണ്ട്. എത്ര രൂപയുടെ കിറ്റാണ് നിങ്ങൾ കൊടുക്കുന്നത്?
നൂറ് രൂപ.
നൂറ് രൂപയുടെ കിറ്റാണ്. ആ നൂറ് രൂപയുടെ കിറ്റിൽ നിങ്ങൾ തക്കാളി ഉൾപ്പെടുത്താറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ശരി. അപ്പോൾ മറ്റ് ഈ സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ വരുത്തുന്നത്?
സാറ് ചാലയിൽ നിന്നാണ് എടുക്കുന്നത് സാധനം. ആ ചാലയിൽ നിന്ന്.
ചാലയിൽ നിന്നാണ് വരുത്തുന്നത് അല്ലേ? അവിടെ എങ്ങനെ ഈ ഇതൊക്കെ വില സഹായം ഉണ്ടോ?
ആ നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോഴത്തേക്കും വില കുറവാണ്.
ഉണ്ട്. ആ സാധാരണ ഈ മഴ സമയം ആയതുകൊണ്ടായിരിക്കുമല്ലേ ഈ ഒരു വില കൂടുതലൊക്കെ?
കൂടുതലാണ്.
എല്ലാ തവണയും വരാറുണ്ട് ഇങ്ങനെ.
ആ അല്ല, ഉണ്ട് ഉണ്ട്.
ആ എങ്കിലും ആൾക്കാർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല,
ഇല്ല ഇല്ല. സ്ഥിരം വാങ്ങിക്കുന്നവർ നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാറ്.
വാങ്ങിക്കാറ്.
ആ, പച്ചക്കറിക്ക് വില കൂടുതലാണെന്ന് പറയുമ്പോഴും ആ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പച്ചക്കറി കടകളിലൊന്നും അത് ആ, അ- അതിനെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നത്. ആ, അതായത് ആ, തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ ആ, കറികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവസ്ഥകളിലേക്ക് പോകുമ്പോഴും അതിനൊരു വില കൂടുതൽ വന്നാലും, അതായത് സെഞ്ചുറി അടിച്ചാലും അതൊരു വിഷയമല്ല എന്ന് തന്നെയാണ് ആ, നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.